അമ്മയും മോളെ എങ്ങോട്ടെങ്കിലും പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പത്തല്ലാണ് കേട്ടോ.
ആ ഈ ചെരുപ്പ് എത്ര രൂപയുടെ ചെരുപ്പാണ് അറിയാം? അതിനകത്തെ പേന വെച്ച് വരച്ചു വെച്ചേക്കുന്നു.
അതെ, WE're IN love 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നല്ല അടിപൊളി. സ്വാഗതം.
യെസ്, ഹായ്.
സാധനം പറയണ്ട.
സാധനം പറ, എവിടേക്ക് പോണേ നമ്മള്?
ഞങ്ങള് ഞങ്ങൾ ടാറ്റ.
നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോകണം കേട്ടോ. അമ്മൂസിന് പനി ജസ്റ്റ് ഒന്നും മാറുന്നില്ല. അതേപോലെ
ഭയങ്കര കഫക്കെട്ടും തലവേദനയും.
തന്നെ ജാനിക്കുട്ടിക്കും ഉണ്ട് ചെറുതായിട്ട്. അപ്പൊ രണ്ടുപേർക്കും കൂടി ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. അതെ, ഓടിപ്പോയി ഒന്ന് തിരിച്ചു വരാൻ.
ഹോസ്പിറ്റലിൽ പോണം.
പിന്നെ നമുക്ക് കുറച്ച് ഓയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. സഞ്ചി നിങ്ങൾ നോക്കണ്ട, അത് നമ്മൾ റേഷൻ കടയിൽ കൊണ്ടുപോകുന്ന സഞ്ചിയാണ്, നോക്കണ്ട. സഞ്ചി കൊടുത്ത് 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 തീർന്നു ദൈവമേ.
തീർന്നതാണ്,
അപ്പൊ ഇനിയിപ്പോ ഞങ്ങൾ കൊണ്ടുപോയത് അപ്പൊ തന്നെ തിരിച്ചു മേടിച്ചിട്ടുണ്ടേ, കാരണം വേറെ ഇല്ല.
വേറെ ഇല്ല.
പോവാല്ലേ പ്രിയതമേ ശകുന്തള, നമ്മുടെ പേടകത്തിൽ തന്നെ പോവാല്ലേ?
അപ്പോ പോവാം പ്രിയതമ, എന്നെ നമ്മുടെ പേടത്തിൽ തന്നെ പോവാം.
പോവാം, നമുക്കതല്ലേ മുത്ത്.
മയിൽ വാഹനം, അതെ, നമ്മുടെ പൊന്നാണ്.
ആ അതെ, അത് നീ വീണല്ലേ ചെരുപ്പ് പറ്റി.
എന്നെ വീഴിച്ചു എന്നാലും ഞാൻ കൂട്ടുണ്ട്. അതെ, അതെല്ലാം കൂടെ ചെല്ലിയേക്കും ഞാൻ.
പോവാനാ പോവാ ഒറ്റ അമ്മേ സൂപ്പറായിട്ട് പോവാനാ പോവാ. ചുണ്ടത്ത് ചിപ്സ് കിട്ടാ.
എനിക്ക് ഓൾറെഡി വിച്ചു മരുന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. പക്ഷെ അത് കഴിച്ചിട്ടൊന്നും എനിക്ക് കുറവില്ല. കഫം ചങ്കിനകത്ത് ഇങ്ങനെ നിന്നിട്ടേ തലയ്ക്കകത്തും എല്ലാം കഫം കെട്ടിയിട്ടും ചങ്കിനകത്ത് വിഷമം, അങ്ങനെ പല പല വിഷയങ്ങള്. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ ഞാൻ തന്നെ പോയി കണ്ടേക്കാം. നമ്മളെ കണ്ട് മേടിക്കുന്നതും ഒരാൾ പറഞ്ഞു മേടിക്കുന്നതും തമ്മിൽ വ്യത്യാസം ഉണ്ടാവുമല്ലോ.
ഓ
അപ്പൊ അതുകൊണ്ട് പിന്നെ ജാനിക്കുട്ടിക്കായാലും മൂക്കൊന്നും ഒലിക്കുന്നില്ല, പക്ഷെ അവൾക്ക് ശ്വാസം കിട്ടാത്തൊരവസ്ഥ ഉണക്ക്. പിന്നെ അവളെ കൂടെ കൊണ്ടുപോയി.
ആ വണ്ടിയും കെട്ടിക്ക, മാറിക്കോ.
ഇങ്ങോട്ടാണോ ജാനി?
ആ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ചേച്ചിയുടെ ജോലി സ്ഥലത്തെ ചേച്ചിമാര് വന്ന് എന്റെ കാലൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ട് പോയതാണ് കേട്ടോ. ഊരാ ഞാൻ ബലം കൊടുത്തിട്ടില്ല കേട്ടോ കാലിന്, ഒട്ടും ബലം കൊടുത്തിട്ടില്ല.
ആ ഒറ്റക്കാലില്.
ജസ്റ്റ് ഒന്ന് അമ്മേ
ഓ ചോ
പോട്ടെ ചമ്മി ചമ്മി
ചമ്മിയായി. ആ ഒളിച്ചു ഒളിച്ചു
അച്ഛേ.
ഷാടി പോട്ടെ.
അല്ല, ആ സമയത്ത് നമ്മൾ അയ്യോന്ന് വെച്ചിട്ടുണ്ടെ പെട്ടെന്ന് പേടിച്ചിട്ട് കരയാൻ തുടങ്ങും.
പേടിക്കാം,
അപ്പൊ അശ്ശേ എന്ന് വെച്ച് ചിരിച്ചാളാണ് അതങ്ങ് പോയി. ഇല്ല ചൂനെ? അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
അയാൾക്ക് ജലദോഷത്തിന്റെ ചെറുതായിട്ടുണ്ട്. അപ്പൊ അതാണ് ഈ കിടന്ന്.
ആ ജലദോഷത്തിന്റെ ചെറു എന്റെ ഉടുപ്പൊക്കെ കൊണ്ട് തേച്ച് വെച്ചോ.
ആ
പക്ഷെ വെള്ളമാണ് കേട്ടോ, വേറൊന്നുമില്ല.
ആ പോയിട്ട് വരാം.
കഫമായിട്ടൊന്നും നോക്ക് വലിയ ബുദ്ധിമുട്ടില്ല.
ആ പോവാം.
പോവാം പോവാം. അപ്പൊ കുറെ നാൾക്ക് ശേഷം നമ്മുടെ മാളങ്ങാടി ഒന്ന് ചുറ്റി കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ജാനിയും മിച്ചസും കൂടെ കൊറിയർ സർവീസിലോട്ട് പോയേക്കാട്ടോ. അശാൻ എന്താ അവിടുത്തെ ചേച്ചിനെ കണ്ടപ്പോ നാണം വന്നു തോന്നുന്നു. മിച്ചു അപ്പൊ ഓരോ കൊറിയർ എണ്ണി പറക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മുട്ടായി മേടിച്ചു തരാം. അക്കീമും അല്ല, അക്കീം പനിയാണ്. പനി ടിഷ്പൂണ് മേടിച്ചു തരാം. കൊച്ചിന് എപ്പോ ഐസ്ക്രീം മേടിച്ചാലും ടിഷ്പൂണ് നിർബന്ധമാണ് കേട്ടോ. ടിഷ്പൂൺ ഐസ്ക്രീമിന്റെ കൂടെ തന്നെ ആള് പറയും. എന്തിന് ടാറ്റയൊക്കെ കൊടുത്തു വിടുന്നേ? കണ്ടു ഞാൻ കാല് പൊക്കി പിടിച്ചേക്കാട്ടോ, നിലത്ത് കുത്തിയിട്ടില്ല കേട്ടോ. ഡോക്ടറുടെ അടുത്ത് പോണ്ടേ? ആ ഇഞ്ചക്ഷൻ കിട്ടട്ടാ. അടുത്ത ചേച്ചി ജാനിനെ പിടിച്ച് വർത്താനം പറയുന്നുണ്ട് കേട്ടോ. പേരൊക്കെ ചോദിക്കുന്നുണ്ട്. ഇല്ല ജാനി?
ഓ ഭയങ്കര താത്ത പിന്നെ മാള ജംഗ്ഷനിൽ വന്ന് താത്താ തിത്തിത്താ പറയുന്നത്.
അത് തത്തമ്മ ചേച്ചി പഠിപ്പിച്ചേക്കണ കേട്ടോ. ഹായ് ഹായ് ഹോയ് ഹോയ്
അയ്യോ രണ്ട് മുടി ഇവിടെ വീണെടുക്കണ്ടല്ലോ.
ഹായ് ഹായ് ഹോയ് ഹോയ്.
അയ്യോ രണ്ട് മുടി വീണെടുക്കണേ.
ആ ഞാൻ കണ്ട്.
അത് കട്ട് കളയതാ, കട്ട് ചെയ്തളയാ.
അല്ല, അത് ഇപ്പത്തെ മുടിയാടാ, അത് കാറ്റടിച്ചപ്പോ വീണതാണ്.
പോവാ എന്നാ.
പോവാ. രണ്ട് വണ്ടിയില് പിടിച്ചിട്ടാണ് കേട്ടോ ഞാൻ നിൽക്കുകയൊക്കെ ചെയ്യുന്നേ.
യെസ് പോവാ.
പോവാ
ഞാൻ കൊറിയർ കൊടുക്കണം എന്നുണ്ടായിരുന്നു, അപ്പൊ അത് കൊടുത്തു. ഇപ്പൊ രണ്ടാമത് വരേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് പോവാ.
പോവാ.
മതിയിടൂ. അപ്പൊ ഞങ്ങളിവിടെ എത്തി, വീടെത്തി ഒരു വകയ്ക്ക്.
ഒരു മഴ എത്തിയപ്പോഴത്തേക്ക്
അതെ, കറക്റ്റ് ടൈമിൽ മഴ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അമ്മ
ഇവിടെ എത്താൻ കാത്തുക്കായിരുന്നു മഴ നമ്മ പെയ്യാൻ വേണ്ടിട്ട്.
ഞങ്ങള് കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. ഷോപ്പിംഗ് ഞാൻ വെളിയിലിരുന്നിട്ടുള്ള ഷോപ്പിംഗ് ആയിരുന്നു. വിച്ചു അകത്ത് കയറി എന്നെ കൊണ്ട് കാണിക്കും, ഓക്കെ ഞാൻ ഡൺ അടിക്കും. അങ്ങനെ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ആള് മേടിച്ചു തന്നിട്ടുണ്ട്. എന്തേ സാധനങ്ങൾ എന്തേ മേടിച്ച സാധനം?
സാധനങ്ങളൊക്കെ ദേ ഇപ്പുറത്ത്.
ആ വേണ്ട കേട്ടോ, എനിക്ക് അത്യാവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങള് നാളെ കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ട്.
അതെ
അപ്പോൾ അതും കൂടെ കൂടെയാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ മരുന്ന് തന്നു, കുഴപ്പമില്ല. അവിടുത്തെ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അന്നത്തേക്ക് മഴ നന്നായിട്ട് ചാറി. അപ്പത്തേക്ക് ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് പോകുന്നു കേട്ടോ.
അതെ. പിന്നെ നമ്മള് ഷോപ്പിലൊക്കെ കയറിയിട്ട് വീഡിയോ എടുക്കാന്ന് വെച്ചതാ, പക്ഷെ അവിടെ വീഡിയോ അലൗഡ് അല്ല എന്നും പറഞ്ഞു, വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞ്.
അപ്പൊ ഇവിടെ വന്നപ്പോ പെരുത്ത മഴയായി, അലൗഡ് അല്ല. അപ്പം ഞാനൊരു കാജൽ മേടിച്ചിട്ടുണ്ട്. കാര്യം ജാനിക്കുട്ടിയുടെ കണ്ണൊക്കെ എഴുതാണ്ടിരുന്നിട്ട് എന്താ പോണ കേട്ടോ. ഞാൻ ഈ കാജൽ വെച്ചിട്ടാണ് അവളുടെ പൊട്ട് കണ്ണൊക്കെ എഴുതി കൊടുക്കുക. ഒരു കാജൽ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് അമ്മ വിച്ചുവിനോട് പറയുന്ന ഞാൻ കേട്ടായിരുന്നു കേട്ടോ, കളർ പൊട്ട് മേടിക്കണം എന്ന്. അപ്പം വിച്ചു അമ്മയ്ക്ക് ഒരു കളർ പൊട്ട് മേടിച്ചിട്ടുണ്ട്. മാറി മാറി കുത്തട്ടെ.
അതെ.
പിന്നെ ഞാനൊരു വള മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനത്തെ ഒന്നും അങ്ങനെ പൊതുവെ മേടിക്കുന്നതല്ല, പക്ഷെ എനിക്കിത് അവിടെ അങ്ങനെ ഡിസ്പ്ലേ ഫ്രണ്ടിൽ തന്നെ ഇട്ടേക്കുന്നുണ്ട്. അപ്പൊ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഒരു കുഞ്ഞു വള മേടിച്ചിട്ടുണ്ട്. പിന്നെ കമ്മല്, ഇതൊക്കെ ഡിസ്പ്ലേ ഇട്ടിരുന്നതാണ് കേട്ടോ. രണ്ട് കമ്മല് മേടിച്ചിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടോ?
കമ്മല് പിന്നെ അടിപൊളിയുണ്ട്.
അത് വിച്ചുവിന്റെ സെലക്ഷൻ ആണ് കേട്ടോ. ഒരു ലിപ് ബാം മേടിച്ചിട്ടുണ്ട് കേട്ടോ. ചുണ്ടെപ്പോഴും ഡ്രൈ ആയിരിക്കുന്നു.
അതെ
അതുപോലെ തന്നെ ഒരു ഐലൈനർ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും സാധനങ്ങളായിരുന്നു എൻ്റെ വലിയ കൊച്ചു പർച്ചേസിങ് കേട്ടോ.
അതെ, അമ്മ പർച്ചേസിനായിട്ട് ഇറങ്ങിയില്ല കേട്ടോ, വണ്ടിയും ഇരുന്നു.
ഞാൻ വണ്ടിമേ ഇരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി ഞാൻ ലിസ്റ്റ് വിച്ചുവിന്റെ ഫോണിലോട്ട് ഞാൻ വാട്സപ്പിൽ ടൈപ്പ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ ഒരു കട ഇതാണെങ്കിൽ തൊട്ട് ഫ്രണ്ടിൽ തന്നെ വണ്ടി കൊണ്ട് നിർത്തി ഓരോന്നും കൊണ്ട് കാണിക്കും, ഓക്കെ ഡീൽ ഡൺ പറയും.
ഞാൻ ഓരോന്ന് കൊണ്ട് കാണിക്കും.
അങ്ങനെ അത്രയോ സാധനങ്ങൾ മേടിച്ചു. പിന്നെ ഞാൻ വിച്ചൂസിന് വലിയൊരു ഗിഫ്റ്റ്, വിച്ചൂസിന്റെ പൈസ എടുത്ത് വിച്ചു മേടിച്ച് ഞാൻ വിച്ചുവിന് ഗിഫ്റ്റ് ആയിട്ട് തരുന്നു. എന്നാ സ്വീകരിച്ചോ, ഞാൻ കാണിക്കാം, വിച്ചുവിനെ കാണിക്കാം ഗൈസ്.
Thanks thanks.
സ്വന്തം പൈസക്ക് സ്വന്തമായിട്ട് മേടിച്ചിട്ട് ഗിഫ്റ്റ് കിട്ടിയ മഹാ ഗൈസ് ഞാനിവിടെ ഉണ്ട് കേട്ടോ.
Yeah, one.
ചെയ്യോ? ഹാഫ് കൈ ഷർട്ടാണ് ഇല്ലാണ്ട് നടന്നത്. ഒരു ഹാഫ് കൈ ഷർട്ട് മേടിച്ചു.
നല്ല രസമാണ് കേട്ടോ അത് വെളിച്ചത്ത് കാണാനായിട്ട്.
വേറൊരു ഹാഫ് കൈ ഷർട്ട് മേടിച്ചു.
വെളിച്ചം മീൻസ് ഈ വെളിച്ചമല്ല, ഇത് നമ്മുടെ വാം ലൈറ്റിന്റെ വട്ടാണ് ഈ ഒരു കളറ്.
ഞാനത് ഇട്ട് കാണിക്കാം.
ഓക്കെ,
എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഒരു ചുരുക്കിൽ ചിലപ്പോ ആ സോറി ഒരു
കഴുകിനി ചിലപ്പോ ചുരുങ്ങി പോവാ, അങ്ങനെ പറയണോ? എന്തെന്നാടോ പറയുന്നത്?
നോ.
ഞങ്ങള് ചൂനമ്മേനെ കാണിക്കാം.
ആ ജൂനമ്മ ഇപ്പൊ തന്നെ കളർ പൊട്ട് തീരുമാനമാക്കാനുള്ള പരിപാടിയാ.
ആ ഒന്ന് അടിയും കിട്ടും കേട്ടോ. ഞാൻ ഇവിടെ ഈ കളർ പൊട്ട് മേടിച്ചോണ്ട് വന്നിട്ട് നമ്മളെവിടെയാ, നമ്മള് അന്ന് പോയില്ലേ അങ്ങ് ഇവരെ ഇവിടെ എല്ലാം ആക്കിയിട്ട് പോയില്ലേ?
ആ
അന്ന് ഈ സാധനം പൊട്ടിച്ച് തിരിച്ചു വന്നപ്പോ സാധനം ഇല്ലായിരുന്നു ഗൈസ്. കാണു മുട്ടായി കാണു
ഇതൊക്കെ കഴിഞ്ഞു, ഇനിയില്ല.
കാണു. ഇന്ന് എല്ലാരും ഡോറക്കുട്ടിന്ന് വിളിക്കുമായിരുന്നു കേട്ടോ കാണുന്നവരൊക്കെ. ഡോറക്കുട്ടിയുടെ മുടിയൊക്കെ ഒരു എന്നതാ അതാ അച്ചമ്മയ്ക്ക് ഇന്നമ്മയ്ക്ക് കൊക്കണം കൊച്ച്.
കിട്ടി.
പ്രൈസ് ടാഗ് കണ്ട് ഞെട്ടിയോ മോനെ? ആ കഥ കടച്ചിടുവായിരുന്നെങ്കിൽ ഇച്ചിരിയും കൂടെ മെനക്ക് കിട്ടിയാനെ വെച്ചോനെ. ഓക്കെ, രസമുണ്ടല്ലേ ഗൈസ്? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇതെന്റെ സെലക്ഷൻ, മറ്റേത് അമ്പൂന്റെ സെലക്ഷൻ.
മറ്റേത് എൻ്റെ സെലക്ഷൻ, ഇത് വെച്ചു സെലക്ഷൻ. ഇതിൽ ഏതാണ് നല്ലതെന്ന് നിങ്ങൾ പറയേണ്ടതാണ്. ഓക്കെ,
അതെ,
വിച്ചുവിനൊന്നും എടുക്കത്തില്ല, രണ്ട് കില്ലം പറഞ്ഞ് നടക്കും. ഞാൻ 2 ദിവസമായിട്ട് വഴക്ക് പറഞ്ഞു, പക്ഷെ എന്നാലും ആശാൻ എടുക്കല്ലോ.
ഇതാണോ സെറ്റ് അതോ അതാണോ സെറ്റ് എന്നുള്ളത് പറയണം കേട്ടോ.
ഹാഫ് കൈ അങ്ങനെ പൊതുവെ ഇടുന്നതല്ല, പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതെ അതെ, ഹഫ് കൈ ഇട്ട് ഇങ്ങനെ മസിലൊക്കെ കാണിച്ച് നടക്കാൻ വേണ്ടിട്ടാ
വിച്ചു ഈയിടെയായിട്ട് ഭയങ്കരമായിട്ട് മെലിഞ്ഞു പോയി ഗൈസ്. എനിക്ക് കാലം വയ്യാണ്ടായപ്പോ കുറച്ച് ദിവസം ജിമ്മിൽ പോയില്ല, അല്ലെങ്കിൽ ഒന്നും കൂടെ നന്നായിട്ട് മസിലൊക്കെ ആയേനെ, ടൈറ്റ് ആയിട്ട് ഇരുന്നേനെ.
സെറ്റായ.
കുഴപ്പമില്ല, കഴുകുമ്പോൾ ചുരുങ്ങിക്കോളും.
കുഴപ്പമൊന്നുമില്ല. അതെ, ഇത് ചുരുങ്ങാൻ വഴിയുണ്ട്. ചുരുങ്ങണ മെറ്റീരിയൽ ആണെന്ന് തോന്നുന്നു. ഇവിടെ തന്നെ കണ്ടില്ല.
നല്ല രസമുണ്ട് കേട്ടോ കാണാണ്ട്. അതിൻ്റെ കൂടെ ഏത് പാൻ്റപ്പം ഇടുക?
പിന്നെ ഇവിടെ വൈറ്റ് പാന്റ് ഉണ്ട്.
വൈറ്റ് ആണോ?
ആ വൈറ്റ് ഇടാം, ബ്ലാക്ക് ഇടാം, എന്ത് വേണമെങ്കിലും ഇടാം.
നല്ല രസമുണ്ട് കേട്ടോ കാണാണ്ട്. ഇനി എൻ്റെ തൊന്നിട്ട് കാണിച്ച് ഞാൻ നോക്കട്ടെ.
ഓക്കെ,
ഓക്കെ, വലിച്ചു പൊട്ടിച്ച് അമർഷത്തിൽ കളയാണ്.
അത് നമുക്കിനി വേണ്ട.
ഇതിലും നല്ലത് മറ്റേത് തന്നെയാണോടോ?
ആണോ?
ആണെന്ന് തോന്നുന്നുണ്ട്.
എന്റെ സെലക്ഷനാണ് സെറ്റ്.
കടവുളേ. പക്ഷെ ഇത് ഇച്ചിരിയുടെ വണ്ണം വെച്ചത് രസമാവും കാണാൻ.
വണ്ണത്തിന്റെ അല്ല, ഞാൻ വലിച്ചിട്ടാണ്.
അവിടെ വെച്ച് നല്ല രസമുണ്ടായിരുന്നു, രസമുണ്ട് കാണാൻ.
ഓ, ഞാനത് വലിച്ചിട്ടൊക്കെയാണ്.
ആ
ഇതേ ഇതിന്റെ കോളർ തേക്കാണ്ടേ മുകളിലേക്ക് കിടക്കണേ.
മുകളിലോട്ട് തൂങ്ങി കിടക്കുന്നു. ആ കുഴപ്പമില്ല, പക്ഷെ ഇച്ചിരി കൂടെ വണ്ണം വെക്കണം ഇത്.
അങ്ങോട്ട് ഇപ്പൊ ഓക്കെ അല്ലേ?
അപ്പൊ ഫാമിലി മെമ്പേഴ്സ് പറയാ എന്റെ സെലക്ഷൻ ആണോ വിച്ചുവിന്റെ സെലക്ഷൻ ആണോ ബെറ്റർ? നിങ്ങളെല്ലാം വിച്ചുവിന്റെ സെലക്ഷൻ എന്ന് പറയുന്നത് എനിക്കറിയാം.
യെസ് പറയുന്നറിയാം. അപ്പൊ അതുകൊണ്ട് എല്ലാവരും എന്റെ കൂടെ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും 5 രൂപ കോലുമുട്ടായി പിടിച്ചിരുന്നായിരിക്കും.
അയ്യോ ചെല്ല്, 5 രൂപയുടെ കോലുമിഠായി ഏട്ടാ മൂക്കടിച്ച് പൊട്ടിക്കും. ഏട്ടാ, അതെനിക്ക് അച്ഛൻ മേടിച്ചു കേട്ടോ. വർഷത്തിൽ ഒരിക്കലാണ് എന്നെ തിന്നാൻ മേടിച്ചു തരുന്നത്.
അതെ അതെ, അത് ശരി, അതും ശരിയാണ്. വളരെ നല്ല കാര്യങ്ങളൊക്കെയാണ് അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനുഷ്യനെ അപമാനിച്ച് കൊല്ലാനായിട്ട്.
വിച്ചു എന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ ഇപ്പൊ ഒത്തിരി പേര് വിളിക്കും കേട്ടോ. കാര്യം കാലൊക്കെ ഇങ്ങനെ വരില്ല. അപ്പൊ എന്നോട് പറയാ, വിച്ചു അമ്മു വേറെ ആരും നിങ്ങളുടെ വീട്ടിൽ വെളിയിൽ നിന്ന് നിങ്ങളെ ട്രോളാൻ വേണ്ടി വേണ്ട കേട്ടോ, വിച്ചു ഒരാള് മതി ട്രോളാൻ.
ഒരാളെ അതാണ് ഞങ്ങള്.
പക്ഷെ അത് കേൾക്കാനായിട്ട് രസമാണെന്ന് പറഞ്ഞ കേട്ടോ. അമ്മൂനെ ട്രോളെന്നായാലും കേൾക്കാനായിട്ട് അടിപൊളിയാണ് എന്ന് പറയുന്നുണ്ടല്ലേ ജുനെ?
അതെ, ഞാൻ എപ്പ ചോറെടുത്തോണ്ട് വന്നാലും രണ്ടുപേരും അവിടെ ഇരിക്കും.
ഇവിടെ ഞാനുണ്ട് ഗയ്സ്.
അപ്പൊ ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ് എടുത്തിട്ടുണ്ട്, കട്ടിത്തൈരുണ്ടായിരുന്നു, അത് ഒഴിച്ചു, ഇത്തിരി ഉപ്പിട്ടു.
ഇവിടെ
ഒരു ഒലത്ത് ഏതെങ്കിലും ആയിക്കോട്ടെ, എന്തൊലത്താണെങ്കിലും ആ ഒരു ഒലത്ത് ഒരു ചെറിയ കഷ്ണം രണ്ട് ഉള്ളി കൊടുത്തിട്ടുണ്ട്. ഇതങ്ങനെ കൂട്ടി മിക്സ് ചെയ്യാം.
അച്ചേ അച്ചേ, ഇത്ര നേരം കരഞ്ഞോണ്ടിരുന്ന ആളാണ്. ഇപ്പൊ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് സൈലന്റ് ആയി. ആളെ കട്ടിലിരുന്ന് ഓരോ കുറുമ്പ് കാണിച്ചിട്ടാ. പച്ച ചോറെടുത്തോണ്ട് പച്ച വഴക്ക് പറഞ്ഞു അതിനാണ്.
അപ്പൊ നമ്മുടെ പരിപാടിയിലേക്ക് കിടക്കാം.
ഉം.
ഏതെങ്കിലും ഒരു ഒലത്ത് കട്ടിത്തൈര്, രണ്ട് കഷ്ണം ഉള്ളി, ഇതൊക്കെ കൂടി അങ്ങോട്ട് മിക്സ് ചെയ്യാം.
ഉം. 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 ഉം.
ഇത് മിക്സ് ചെയ്തിട്ട് ഇവിടെ അമ്മൂൻ്റെ ഒക്കെ വായിൽ വെള്ളം വന്നിരിക്കുക.
വെള്ളം വരുന്ന വേണ്ട.
എന്നിട്ട് ഈ കടലയും കൂടി മിക്സ് ചെയ്യാം. പൂറ്റേ
അച്ചു ഒന്നും പറഞ്ഞില്ല, ഒന്ന് നോക്കിയതേ ഉള്ളു. അതിനാണേ നോക്കാൻ പാടില്ല കേട്ടോ അച്ചു, കൊച്ചിനെ ഇനി മേലാക്കി നോക്കിയേക്കല്ലേ.
ഇല്ല ഇല്ല, ഇങ്ങനെ എടുക്കാം. അത്
തൂക്കി അച്ചു കാണിക്കുന്നൊക്കെ ചുനെ.
ഇതിൻ്റെ അത്ര രുചി വേറെ എങ്ങുമില്ല. ഇത് അമ്മൊക്കെ കപ്പലോടിക്കാൻ
അമ്മേ.
ഒരു വായത്തിൽ തിന്നു.
ആ. ഉം.
ഇത്തിരി ഉപ്പിന്റെ കുറവുണ്ടല്ലേ?
എന്നാ ടേസ്റ്റാണോ?
ഒരു വായ കൂടി തിന്നിട്ട് ഇത്തിരി ഉള്ളിയും കൂടി തിന്നോ.
ഉം.
ഉള്ളി അങ്ങനെ എടുത്തിട്ടുണ്ടോ? തെണ്ടി ചോററ്റ ആ കഴിക്കരുത് കേട്ടോ. നല്ല രസമല്ലേ?
ഉം.
അങ്ങനെ വേണം കഴിക്കാനായിട്ട്. അപ്പൊ അപ്പോഴേ പറഞ്ഞില്ലേ എനിക്ക് കിട്ടില്ല കിട്ടില്ല എന്ന്. കുഞ്ഞിരി നേരത്തെ ഒരു ഉള്ളി അങ്ങനെ എടുത്തിട്ട് പോയി.
Super guys. ഒരു ഹോട്ടലിലെ ഫുഡിനും ഈ ടേസ്റ്റ് ഇല്ല.
വാരി തരുമ്പോഴുള്ള ടേസ്റ്റ് വേറെ കേട്ടാ, വാരി തിന്നുമ്പോഴുള്ള ടേസ്റ്റ് വേറെ.
എന്നെ ഇത് പഠിപ്പിച്ചത് ഇവിടുത്തെ അമ്മയാണ്. അമ്മ വാരിത്തരും കേട്ടോ. അപ്പം അങ്ങനെയാണ് ഈ വാരത്തെ നല്ല ടേസ്റ്റ് ഞാൻ പിടിയിലാക്കിയത്. അത് വായിന്ന് ഇറക്കട്ടെ, എനിക്ക് പനി കാരണം ഇറക്കാൻ പറ്റുന്നില്ല.
ഇതൊക്കെ ഇറങ്ങും. വായ അങ്ങോട്ട് തിന്നാലാണ് പെൺപിള്ളേര് ഇങ്ങനെ കുഞ്ഞിതായിട്ട് ഇച്ചിരി തിന്നു കഴിഞ്ഞാൽ അവിടെ ഇറങ്ങിപ്പോയില്ല. അങ്ങോട്ട് വാരി കുഴച്ചാണ് തിന്നാണ്.
അയ്യോ, തിന്നണ്ട കേസ്.
വന്നാ ഗിഫ്റ്റ് അങ്ങോട്ട് തിന്നാം.
വിച്ചു, ആ വിച്ചു എനിക്ക് തന്ന ഗിഫ്റ്റ് നിങ്ങക്ക് കാണണ്ടേ? ഞാൻ കാണിച്ചു തരാം. ഉഴുന്ന് വട.
ഒരു ഉഴുന്നോടെ കൊച്ചിനെ നോക്കടി. അത് ശമീശല്ലേ?
കൊച്ചിന് അപ്പം കൊറേ നാള് കൂടി
ഉഴുന്നോടെ എടുത്ത് തുടക്ക്. താ.
മാളാങ്ങാടിയൊക്കെ കണ്ടു, ഭയങ്കര സന്തോഷമായി.
അതെ.
എന്താ പറയാ, ഹോസ്പിറ്റലിൽ പോകുമ്പോഴായാലും നമ്മൾ ഇവിടുന്ന് പോയി നേരെ ഇങ്ങോട്ട് പോരുമല്ലേ, അവിടെ ഒന്നും നമ്മൾ അങ്ങോട്ടേക്കൊന്നും പോകുന്നില്ല. അപ്പൊ ആ കഴിച്ചോ കഴിച്ചോ. അപ്പൊ കണ്ടു. പിന്നെ മഴ കാര്യങ്ങൾ കാരണം ഞങ്ങൾ അവിടെ അധികം ഒന്നും നിന്നില്ല. പിന്നെ എനിക്ക് കാലിന് വയ്യല്ലോ, അപ്പം ഞാൻ വണ്ടിയിൽ തന്നെ ഇരുന്നു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വിച്ചു ഓടി ഓടി നടന്ന് ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അധികമൊന്നും ഇല്ല കാര്യം, പനിയുടെ ആ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങൾ, പിന്നെ കുറച്ച് തിരക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പൊ ഇത്തിരി തിരക്കാ.
അതൊക്കെ നിങ്ങൾ അധികം വൈകാതെ അറിയും എന്തുകൊണ്ടാണെന്നൊക്കെ.
അതെ.
എന്നാലും നമ്മളെ സ്നേഹിക്കുന്നവർക്കൊക്കെ സന്തോഷമാവും എന്ന് കൺഫേം ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വിച്ചൂസ് എനിക്ക് തന്ന ഈ വട കൊണ്ട് ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യുന്നു ഗൈസ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും ടാറ്റാ.
ആ.